ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. പൃഥ്വിരാജ് ആറാം ക്ലാസ്സിൽ വെച്ചെഴുതിയ കടുക്കട്ടി ഇംഗ്ലീഷ് കവിത വായിച്ചു ഞെട്ടിയെന്ന് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ജ്യേഷ്ഠൻ ഇന്ദ്രജിത്ത് വെളിപ്പെടുത്തിയിരുന്നു. അഭിമുഖം പുറത്തു വന്നതോടെ ട്രോളുകാർ ഏറ്റെടുത്തതും അതുതന്നെയായിരുന്നു. അധ്യാപകർ അടക്കമുള്ളവരെ ഞെട്ടിച്ച ആ കവിത വനിത പുറത്തുവിട്ടു. എ ഫ്രട്ടേണൽ പാക്ട്, അതായത് സാഹോദര്യ ഉടമ്പടി എന്ന പേരിലുള്ള കവിത പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ളപ്പോഴത്തെ പൃഥ്വിരാജിന്റെ ഇംഗ്ലീഷ് പ്രാവീണ്യം വെളിപ്പെടുത്തുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിക്കുന്നത് പോലെ ഈ കടുകട്ടി ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ ഓക്സ്ഫോർഡ് ഡിക്ഷണറി തന്നെ വേണം. അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആറാം ക്ലാസ്സിൽ രാജു എഴുതിയ ഒരു കവിത വീട്ടിലിപ്പോഴുമുണ്ട്. അതിലെ വാക്കുകൾ വായിച്ച് അന്ന് കൂടെ പഠിച്ചവർ ഞെട്ടിയതാണ്. ആ പ്രായത്തിലുള്ള കുട്ടി എഴുതിയതാണെന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പഠിച്ച ചുറ്റുപാടും വായിച്ച പുസ്തകങ്ങളുമാണ് തന്റെ ഭാഷയെ സ്വാധീനിച്ചതെന്നാണ് ഇതിനു മറുപടിയായി പൃഥ്വിരാജ് പറഞ്ഞത്. മലയാളം നന്നായി അറിയാമെങ്കിലും എഴുതാൻ കൂടുതൽ സൗകര്യം ഇംഗ്ലീഷാണ്. എൻ്റെ ഇംഗ്ലീഷ് അത്ര കടുകട്ടിയല്ല. പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വായിച്ചു നോക്കുന്ന ശീലമില്ല. ടൈപ്പ് ചെയ്യുന്നു, അതേപടി പോസ്റ്റ് ചെയ്യുന്നു. എൻ്റെ പോസ്റ്റുകളെ ട്രോളുന്നതിനെ ഏറെ ആസ്വദിക്കുന്നുണ്ട്. പല കമന്റുകളും വായിച്ച് പൊട്ടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ട്രോളുന്നവർ അത് അവസാനിപ്പിക്കരുത്, തുടർന്നും ചെയ്യണം, പൃഥ്വി അഭിമുഖത്തിൽ ആവശ്യപ്പെടുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നന്ദി.